ഏകദേശം ആറ് പതിറ്റാണ്ടുകളായിട്ട് പിന്തുടർന്ന് വരുന്ന ഒരു ചരിത്രമാണ് എൻ്റെ മുന്നിലിരുന്ന് pump ചെയ്തുകൊണ്ടിരിക്കുന്ന തുളു എന്ന വാരണാസി ബ്രാൻഡ് മാനുഫാക്ചർ ചെയ്യുന്ന ഇത്തരം കുഞ്ഞൻ പമ്പുകൾ. ഈ കാലത്തിലും എന്താണ് ഈ പമ്പുകളുടെ പ്രസക്തി എന്ന് പലർക്കും സംശയം തോന്നാം. ഈ motor മെയിനായിട്ട് നിങ്ങളുടെ K S E B supply ഇല്ലാത്ത ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് inverter സപ്പോർട്ടോട് കൂടി വർക്ക് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഇതൊരു കുഞ്ഞൻ മോട്ടറാണെങ്കിൽ പോലും ഇത് ഏകദേശം ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ വെള്ളം എത്തിക്കാനും ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ തന്നെ ഏകദേശം ഒരു മണിക്കൂറിൽ എണ്ണൂറ് ലിറ്ററോളം വെള്ളം pump ചെയ്യാനും ഈ ചെറിയ മോട്ടറിന് സാധിക്കും. ഈ motor ഇൻവെർട്ടറിൽ ഓടുമെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം ഇതൊരു എ സി ഇൻഡക്ഷൻ motor അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഇത് കാർബൺ ബ്രഷ് ഉപയോഗിച്ചിട്ടുള്ള ഒരു യൂണിവേഴ്സൽ മോട്ടറാണ് ഈ പമ്പിനെ ഡ്രൈവ് ചെയ്യുന്നത്. സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകളെ പോലെ അമിതമായിട്ടുള്ള കറണ്ട് എടുത്തിട്ടല്ല ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം കറണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വൺ മുതൽ വൺ പോയിൻറ്റ് ടു ആംബിയർ വരെ വരുന്നുള്ളൂ. അതായത് ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അമ്പത് വാട്ട്സിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മാക്സിമം കറണ്ട് വരുന്നുള്ളൂ. നിങ്ങളുടെ മറ്റു പമ്പുകളെ പോലെ കൂടുതൽ ഡിസ്ചാർജ് തരാൻ ഈ പമ്പിന് സാധിക്കില്ലെങ്കിൽ പോലും നിങ്ങളുടെ താഴെ വെച്ചിരിക്കുന്ന ഒരു വാട്ടർ ടാങ്കിൽ നിന്ന് ഒന്നോ രണ്ടോ നിലയിലേക്ക് വെള്ളം എത്തിക്കാൻ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഈ പമ്പിന് സാധിക്കും. അതേപോലെ നിങ്ങളുടെ ചെടി നനയ്ക്കുന്ന ആവശ്യങ്ങൾക്കോ കുഞ്ഞു കുഞ്ഞു പർപ്പസുകൾക്കൊക്കെ ഈസി ആയിട്ട് ഈ motor ഉപയോഗിക്കാൻ പറ്റും. ഇതേപോലെയുള്ള പമ്പുകൾക്ക് ഇതിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് ഇതിൻ്റെ കാർബൺ ബ്രഷ് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇതാ ഇതേപോലെ ഊരിയെടുത്ത് പുതിയത് ഒരെണ്ണം നമുക്ക് തന്നെ ഈസി ആയിട്ട് ഇട്ടിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. മുക്കാലിഞ്ച് സക്ഷനും മുക്കാലിഞ്ച് ഡെലിവറി സൈസുമാണ് ഇതിന് വരുന്നത്. മുക്കാലിഞ്ചിൻ്റെ ഫുഡ് വാൽവ് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നോൺ റിട്ടേൺ വാൽവ് ഉപയോഗിച്ച് അതിലൊരു നെറ്റ് കെട്ടിക്കൊടുത്ത് ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞ പോലെ ഈ മോട്ടറിന് തരാൻ പറ്റുന്ന മാക്സിമം ഹെഡ് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിനാല് മീറ്ററാണ്. നിങ്ങൾക്കത് ഗേജിൽ നോക്കിയാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ പണ്ട് കന്നാസ് പമ്പുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇത്തരം പമ്പുകൾക്ക് ഇന്നും ആവശ്യക്കാരേറെയാണ്. ഇത് വളരെ ചെറിയ സൈസിലും അര ഇഞ്ച് സെക്ഷൻ, അര ഇഞ്ച് ഡെലിവറി എന്ന് തുടങ്ങിയ പല സൈസിലും ഇപ്പോഴും മാർക്കറ്റിൽ സുലഭമായിട്ട് അവൈലബിൾ ആണ്. തുളു ടോപ്പ് എയ്റ്റി എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിൻ്റെ ഏകദേശം റേറ്റ് വരുന്നത് നാലായിരം രൂപ താഴെയാണ്. ഇനി അര എച്ച് പിയുടെ ഒരു കോയമ്പത്തൂർ motor ഇതിലും താഴെ വിലയ്ക്ക് കിട്ടില്ലേ എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് അര എച്ച് പിയുടെ ഒരു മോട്ടറിൻ്റെ പർപ്പസ് ഈ motor വെച്ചോ ഈ മോട്ടറിൻ്റെ ഒരു പർപ്പസ് അര എച്ച് പിയുടെ motor വെച്ചോ സാധിക്കില്ല എന്ന് തന്നെയാണ്.